പ്രിയമുള്ളവരെ, ഈ സമ്മേളനം അവസാനിക്കുന്ന സമയത്ത് എന്റെ ശബ്ദം കേൾക്കുന്ന, ഓൺലൈനിൽ എന്നെ കേൾക്കുന്നവരോട്
DJ party നേരം വെളുക്കുന്നവരെ നടത്താൻ ഒരു കുഴപ്പമില്ല. ഒരു 10 മിനിറ്റ് സമയം ഇങ്ങനത്തെ ഒരു പരിപാടി നീളുമ്പോൾ വലിയ പ്രശ്നം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോടും എല്ലാവരോടും, ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നേരം വെളുക്കുന്നത് വരെ രാത്രി 12 മണിക്കും 1 മണിക്കും വരെ DJ പാർട്ടിയും മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ ഒരു 10 മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടിയ ഒരു സ്ഥലത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. ലഹരിക്കെതിരെയാണ് അവിടെ സംസാരിക്കുന്നത്.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
ലഹരിക്കെതിരെ ഈ ബഹുമാനപ്പെട്ട നിയമപാലകർ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് ലഹരി കൊണ്ട്.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
അതിന് ശമനമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ. ഒരു അപശബ്ദം പോലും ഇല്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിരൽവെച്ചുകൊണ്ട് ഈ ഹാളിലേക്ക് കയറി വന്നത്.
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണക്കെണിയത്, തിന്മകൾക്ക് ജന്മമേകു നരകപുരി വഴിയത്.
ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല.
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണക്കെണിയത്, തിന്മകൾക്ക് ജന്മമേകു നരകദുരിത വഴിയത്.
ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ.
ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയം മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോയത്. പ്രത്യേകിച്ച് അതിന്റെ തൊട്ട് മുമ്പുള്ള 5 ദിവസമൊക്കെ the solution എന്ന പേരിൽ തന്നെ, ആ വാക്കിൽ തന്നെ പരിഹാരം എന്നതാണ്. ഇന്ന് പുതിയൊരു തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട്, അക്രമങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ മറ്റും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ എന്ത് എന്ന് കഴിഞ്ഞ 8 മാസക്കാലമായി വർക്കൗട്ട് ചെയ്ത് അതിന്റെ പ്രീ പ്രോഗ്രാമുകളായി മുന്നോട്ട് വന്ന് ഇത്രയധികം വലിയൊരു വിദ്യാർത്ഥി സമൂഹത്തെ നമ്മൾ വിളിച്ചു ചേർത്ത് വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അത് പിന്നെ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറം ഒരു ക്രൗഡ് വന്നു. കാരണം പുതിയ കാലത്ത് രക്ഷിതാക്കളൊക്കെ പരിഹാരത്തെ തേടിക്കൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവ് കൂടിയായിരുന്ന സമ്മേളനം. അപ്പോൾ അങ്ങനെ ഒരു വലിയ ക്രൗഡ് വന്ന സന്ദർഭത്തിൽ തീർച്ചയായും ഒന്നോ രണ്ടോ മിനിറ്റുകൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറുക എന്നത് വളരെ സ്വാഭാവികമാണ്. എന്നാൽ പോലും നമ്മൾ കൃത്യമായി 10 മണിക്ക് മുന്നേ തന്നെ ഷെഡ്യൂൾ ചെയ്തൊരു പ്രോഗ്രാമാണ്. ആ ഒരു പ്രോഗ്രാമിനിടയിൽ ബഹുമാന്യ നജീബ് കാന്തപുരം MLA ഒക്കെ സംസാരിക്കുന്ന തൊട്ട് മുന്നേ നമുക്ക് സദസ്സൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യേണ്ടി വന്നു. പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം വീണ്ടും കുട്ടികൾ ഒഴുകി വന്നൊരു സന്ദർഭത്തിൽ എന്ത് ചെയ്യേണ്ടി വന്നു, ഒന്നുകൂടി ക്രമീകരിക്കേണ്ടി വന്ന സന്ദർഭത്തിൽ കുറച്ചധികം മിനിറ്റുകൾ നമുക്ക് നഷ്ടമായി.
അതായത് വൈകി എന്ന് പറയുമ്പോൾ മിനിറ്റുകൾ മാത്രമാണ്.
അത് മിനിറ്റ് മാത്രമാണ് തീർച്ചയായിട്ടും. ഒരു 10:03 സമയത്തൊക്കെയാണ് നമ്മളത് വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ്. ഒരു 10:06 കൂടിയൊക്കെ തീർച്ചയായിട്ടും നമുക്കത് വൈൻഡപ്പ് ചെയ്യായിരുന്നു. ആ ഒരു സന്ദർഭത്തിലൊക്കെയാണ് ഏകദേശം കൃത്യമായൊരു ഷാർപ്പ് ടൈം. അങ്ങനെയൊന്നുമല്ല, ഏതായാലും ഇവിടെ സമയത്തിൻ്റെ ഒരു വിഷയമല്ല. തീർച്ചയായിട്ടും 10 മണി കഴിഞ്ഞാൽ അത് ഓർമ്മപ്പെടുത്തുക, വരിക, നമ്മൾ നിർദ്ദേശിക്കുക എന്നത് ഒരു നിയമപാലകരുടെ ഒരു കടമ തന്നെയാണ്. അത് അവർ നിർവഹിക്കുകയാണെങ്കിൽ യാതൊരു സംശയമില്ല. നമ്മൾ തീർച്ചയായിട്ടും അത്തരത്തിൽ നിയമം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അതിനെ ഏറ്റവും വിലമതിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് പൊതുവെ മുസ്ലിം സംഘടനകളൊക്കെ അങ്ങനെ തന്നെ ചെയ്തു വരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഒന്നുകിൽ അവർക്ക് വരാമായിരുന്നു, വന്ന് തൊട്ടടുത്ത് നമ്മുടെ റിസപ്ഷൻ ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ ഗസ്റ്റ് റൂം ഉണ്ട്, അവിടെ വന്നുകൊണ്ട് നമ്മൾ സംസാരിക്കാമായിരുന്നു. ഷാർപ്പായിട്ട് പറയുകയാണെങ്കിൽ ഷാർപ്പായിട്ട് പറയാമായിരുന്നു, ഇപ്പോൾ നിർത്തണം എന്ന് വളരെ ഷാർപ്പായി നമ്മളോട് പറയുകയാണെങ്കിൽ ആ സംഘാടകരോടൊന്ന് പറയാം, നമ്മളൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരോടും നമ്മുടെ മാതൃഘടകം വിസ്ഡം islamic ഓർഗനൈസേഷന്റെ ഭാരവാഹിയുണ്ട്, വിസ്ഡം യൂത്തിന്റെ ഭാരവാഹിയുണ്ട്, ആരോടും സംസാരിക്കായിരുന്നു.
പോലീസിന് സംഘാടകരോടൊന്ന് പറയാമായിരുന്നു.
അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ചെയ്യാറ് പൊതുവെ നിയമപാലകർ. പക്ഷേ അതിന് വിരുദ്ധമായി നേരെ വരികയും അത് നേരെ സ്റ്റേജിലേക്ക് വന്ന് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം അതിൽ സമാപന സംസാരമാണ്. അത് കഴിഞ്ഞാൽ ആരും സംസാരിക്കില്ല, കൺക്ലൂഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി ഞാൻ പറയുന്നു എന്ന് പറഞ്ഞൊരു വരി കൂടെ പറയാനുള്ളൂ, ആ ക്ലിപ്പ് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നേരെ സ്റ്റേജിലേക്ക് വരികയും ഒരു ആക്രോശിക്കുന്ന അല്ലെങ്കിൽ നിർത്തട മൈക്ക് ഓഫ് ആക്കുക എന്നൊക്കെ പറഞ്ഞ് സ്റ്റേജിലേക്ക് വന്ന് മൈക്ക് പോയിന്റിലേക്ക് ഇങ്ങനെ ആക്രോശിച്ചു വരുന്ന ഒരു സാഹചര്യം അതൊരിക്കലും ഒരു നിയമപാലകരുടെ അടുത്തുനിന്ന് വരേണ്ട ഒരു സംഗതിയല്ലല്ലോ.
പോലീസിന്റെ നടപടിയിൽ എന്തെങ്കിലും പരാതികളൊക്കെ?
നമ്മൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ ഒരു വിഷയം എത്തിക്കുന്നതിന്റെ ഭാഗമായി കത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് അവർക്കെല്ലാം നമ്മുടെ ഒരു ഇതിലുണ്ടായ ഒരു പ്രയാസം, അതിൽ തീർച്ചയായും ഇത്തരത്തിൽ നിയമപാലകർ ശ്രദ്ധിക്കേണ്ടതായ ഒരു വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അവിടെ സ്ഥലം MLA Najeeb Kanthapuram MLA ഉണ്ടായിരുന്നു, സാർ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ET Muhammad Basheer sir ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ശ്രദ്ധയിലും ഈ വിഷയങ്ങൾ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും അത് പരിഗണിക്കാം, അതിൽ ആവശ്യമായ നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞു.